ഹലോ നമസ്കാരം. ഡിസംബർ 18-ാം തീയതിയാണ് ഭഭബ എന്ന് പറയുന്ന ദിലീപ് നായകനായി വരുന്ന സിനിമ റിലീസ് ചെയ്യുന്നത്. ഡിസംബർ 8-ാം തീയതിയാണ് നടി ആക്രമിക്കപ്പെട്ട കേസിന്റെ വിധി വരുന്നതും. എന്തായാലും ഈ വിധിയും ഈ ഡിസംബർ 18-ാം തീയതി വരുന്ന സിനിമയും തമ്മിൽ ഒരു നല്ലൊരു കണക്ഷനുണ്ട്. ഡിസംബർ 8-ാം തീയതി ദിലീപ് നിരപരാധിയാണ് എന്ന് കോടതി വിധിക്കുകയാണെങ്കിൽ ഡിസംബർ 18-ാം തീയതിക്കത്തെ ദിലീപിന്റെ സിനിമക്ക് വലിയ തോതിലുള്ള ഒരു പോസിറ്റീവ് റെസ്പോൺസ് വരാൻ സാധ്യതയുണ്ട്. കാരണം ബബ്ബബക്ക് നല്ല രൂപത്തിലുള്ള ട്രെയിലർ അല്ല ടീസർ വന്നിട്ടുണ്ട്. മോഹൻലാൽ ഈ സിനിമയിൽ കാമിയോ റോള് അഭിനയിക്കുന്നുണ്ട്. ഈ സിനിമക്ക് നല്ല രൂപത്തിലുള്ള ഹൈപ്പുമുണ്ട്. സ്വാഭാവികമായിട്ട് ഡിസംബർ 8-ാം തീയതി ഈ സിനിമക്ക് അല്ല ദിലീപ് നിരപരാധിയാണ് എന്ന് കോടതി കണ്ടെത്തിയാൽ ഒരു പക്ഷേ ഭഭബ 100% വിജയിക്കാനുള്ള സാധ്യതയുണ്ട്. ഒരു പക്ഷേ ദിലീപ് കുറ്റവാളിയാണെന്ന് കോടതി കണ്ടെത്തുകയാണെങ്കിൽ ഭഭബ എത്ര നല്ല സിനിമയായിട്ടും കാര്യമില്ല, എല്ലാവരും നെഗറ്റീവ് പറയും, എല്ലാവരും ഡീഗ്രേഡ് ചെയ്യും. ഭഭബ മലയാള സിനിമയിൽ തന്നെ കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ പരാജയ ചിത്രമായിരിക്കും. ഡിസംബർ 8-ാം തീയതിക്കത്തെ നടി ആക്രമിക്കപ്പെട്ട കേസിന്റെ വിധിയായിരിക്കും ഭഭബയുടെ വിജയവും പരാജയവും തീരുമാനിക്കുന്നത്. എന്തായാലും എനിക്ക് നിങ്ങളോട് ഒറ്റ കാര്യമേ പറയാനുള്ളൂ. ഞാനൊരു കട്ട ദിലീപേട്ടൻ ഫാനാണ്. അതുകൊണ്ട് തന്നെ ഞാൻ പറയുകയാണ്, ഡിസംബർ 8-ാം തീയതി ദിലീപ് നിരപരാധിയാകണമെന്ന് തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അങ്ങനെ ഡിസംബർ 8-ാം തീയതി ദിലീപ് നിരപരാധിയാവുകയും ഡിസംബർ 9-ാം തീയതി ഈ സിനിമയുടെ നല്ലൊരു ട്രെയിലർ റിലീസ് ചെയ്യുകയും അതിൽ മോഹൻലാലിനൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു ട്രെയിലറാണ് എന്നുണ്ടെങ്കിലും നല്ല രൂപത്തിലുള്ള പ്രൊമോഷൻസും ഇന്റർവ്യൂകളും കാര്യങ്ങളൊക്കെ ഇറക്കുകയും നല്ലൊരു PR ടീമും ഭഭബക്ക് ഉണ്ട് എന്നുണ്ടെങ്കിൽ, ഒരു അത്യാവശ്യത്തിന് ക്വാളിറ്റിയുള്ള ഒരു സിനിമയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഓർത്ത് വെച്ചോ, മലയാള സിനിമയിൽ അടുത്ത 500 കോടി കളക്ഷൻ നേടാൻ പോകുന്ന സിനിമയായിരിക്കും. അതിന് ഒറ്റ കാരണമേ ഉള്ളൂ. ഡിസംബർ 8-ാം തീയതി ദിലീപ് നിരപരാധിയാണെന്ന് കോടതി കണ്ടെത്തിയാൽ ഒരു രക്തസാക്ഷി പരിവേഷം കിട്ടും. നല്ല രൂപത്തിലുള്ള സിനിമക്ക് മാരക രൂപത്തിലുള്ള ഒരു ഹൈപ്പും ഈ സിനിമക്ക് കിട്ടാൻ പോകും. അങ്ങനെ കിട്ടാൻ പോവുകയാണെന്നുണ്ടെങ്കിൽ മലയാള സിനിമയിൽ ലോകയെ മറികടന്ന് മലയാള സിനിമയിലെ അടുത്ത ഇൻഡസ്ട്രിയൽ ഹിറ്റിലോട്ട് പോവാൻ സാധ്യതയുള്ള ഒരു സിനിമയായിട്ട് തന്നെ ഭഭബ മാറുമെന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. ഇനി ഡിസംബർ 8-ാം തീയതി ദിലീപ് കുറ്റവാളിയാണ് എന്ന് കോടതി കണ്ടെത്തുകയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ നോക്കിക്കോളൂ, ഭഭബ 500 കോടിയല്ല, 50 കോടിയല്ല, 5 കോടിയല്ല, 1 കോടി കളക്ഷൻ തന്നെ നേടുമോ എന്നുള്ളത് പടച്ചോനറിയാമെന്നുള്ളത് നിങ്ങൾ ചിന്തിക്കുക. എന്തായാലും ഡിസംബർ 8-ാം തീയതിക്കത്തെ വിധിയായിരിക്കും ഈ ഭഭബയുടെ പരാജയവും വിജയവും എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക എന്ന് പറഞ്ഞുകൊണ്ട് അവസാനിക്കുന്നു.